Malapuram കുന്നുംപുറമാണുള്ളത്. അപ്പോൾ kunnumpuram ഞാനിവിടെ ചെറിയ കൈക്ക് ചെറിയൊരു വേദനയുണ്ട്. അപ്പോൾ Aqipuncher ചികിത്സ എന്താണ് നിങ്ങൾക്ക് കാണിച്ചു തരണം. അക്യുപഞ്ചറിൽ വളരെയേറെ വിദഗ്ധം നേടിയ മുബഷിർ എന്ന ഒരു വ്യക്തിയിലൊക്കെയാണ് വരുന്നത്. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിൻ്റെ tratment എങ്ങനെയാണെന്ന് നമുക്ക് പരിചയപ്പെടാം. അതുപോലെ തന്നെ എന്തെല്ലാം tratment ഇവിടെ വേറെ ഉണ്ടെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അക്വാപഞ്ചിങ്ങിൻ്റെ വിദഗ്ധൻ മുബഷിർ സാറിനൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ എന്തെല്ലാമാണ് എന്താണ് ഇന്ന് അക്വാപഞ്ചിങ് എനിക്കൊരു ഐഡിയ ഇല്ല. സാധാരണ ഇങ്ങനെ സൂചിനെ കൊണ്ടുള്ള കുത്തിയിട്ടുള്ള സംഭവം കണ്ടിട്ടുണ്ടെന്നല്ലാണ്ട് വേറെ ഒന്നും എനിക്കറിയില്ല. ശരിക്കും ഇത് എന്തെല്ലാം അസുഖങ്ങൾക്ക് ശരിക്കും നല്ലതാണ്?
മനുഷ്യനെ അനുഭവിക്കേണ്ട ഏതാണ്ട് എല്ലാ രോഗങ്ങൾക്കും ഇതിന്. ആ
ഏതാണ്ട് രോഗങ്ങളും ഇന്ന് ട്രെൻഡ് രോഗം എന്നെല്ലാം പറയുന്നത് യൂറിക് ആസിഡ്, അതുപോലെ തന്നെ പിന്നെ ലിവർ ഫാറ്റ്, എല്ലാവർക്കും വരുന്ന അസുഖങ്ങൾ ചെറുപ്പക്കാർക്ക്.
അതെ അതെ, യൂറിക് ആസിഡ്, ലിവർ ഫാറ്റ്. അതെ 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 അതെ
പ്രായമുള്ളവർക്കാണെങ്കിൽ ഷുഗർ, കൊളസ്ട്രോൾ, പിന്നെ അതുപോലെ സ്ട്രോക്ക്, പിന്നെ അതുപോലെ തന്നെ നമ്മളെ മറ്റുള്ള പ്രഷർ, ഇതെല്ലാം എല്ലാവർക്കും വരുന്നത്.
സ്ട്രോക്ക്. ആ ആ അതെ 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 ആ അതെ എല്ലാ എല്ലാ എന്താ വെച്ചാൽ
അപ്പോൾ ഇതെല്ലാവർക്കും പറ്റും ഈ രോഗത്തിലുള്ള പറ്റൂല. ഷുഗറിന് മരുന്ന് കുടിക്കുന്നത്, ഇപ്പോൾ ഷുഗറിന് മരുന്ന് കുടിക്കുന്നവർ മരുന്ന് നിർത്തി കഴിഞ്ഞിട്ട് ഇതിലേക്ക് വരണോ, അല്ല നിർത്താതെ തന്നെ ഇതിലേക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ?
ആ
അങ്ങനെ
അല്ല, നമ്മൾ ഇവിടെ വരുന്ന പേഷ്യൻറ്റിന് എന്താ വെച്ചാൽ നമ്മൾ ഇവിടെ വന്നിട്ട് ഈ ചികിത്സനോട് ഈ ചികിത്സ ചെയ്തിട്ട് എന്നിട്ട് എന്ത് ചെയ്യും, അവരോട് പതുക്കെ പതുക്കെയാണ് മെഡിസിൻ മരുന്ന് നിർത്താൻ പറയാം.
മരുന്ന് നിർത്താൻ പറയും.
പെട്ടെന്ന് നിർത്തൂല,
അപ്പോൾ ഷുഗർ പെട്ടെന്ന് നിർത്തില്ല. അപ്പോൾ ഷുഗർ ഉള്ളവർക്ക് ഈ ചികിത്സ എടുത്തും കൊണ്ട് ഇങ്ങനെ ചെയ്യാം അല്ലേ?
അങ്ങനെ ചെയ്യാം.
അതൊരു പ്രത്യേക ഒരു പാക്കേജ് പോലെ ആയിരിക്കും അല്ലേ?
അതെ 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 ഇവിടുന്ന് ചെയ്യുമ്പം ഇത് നമ്മളോരോ പൾസ് നോക്കിയിട്ടാണ് രോഗം കണ്ടെത്തുക.
പാക്കേജ് പോലെ. അപ്പോൾ അത് ആ കണ്ടെത്തുക
ആ നിങ്ങൾ നാഡി പിടിച്ചിട്ട് എന്താണോ നിങ്ങൾക്ക് അസുഖമുള്ളത് അതിനുള്ള ട്രീറ്റ്മെൻറ്റാണ് ഇവിടെ ചെയ്യുന്നത്.
ആ ചെയ്യുന്നത്
ആ അപ്പോൾ നമ്മളെ പല പല നമ്മളെ ശരീരത്തിൽ മുന്നൂറ്ററുപത്തോളം പോയിന്റുകളുണ്ട് പോയിന്റുകളുണ്ട്.
മുന്നൂറ്ററുപതോളം പോയിന്റുകൾ. ആ
ആ ഇന്ന അസുഖത്തിന് ഇന്ന പോയിന്റ് എന്നുള്ളതാണ്.
അതാണ് നിങ്ങൾ ഈ കുത്തിയിട്ടുള്ള പരിപാടി. അതന്നെ
അതെ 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 അപ്പം നമ്മളത് പൾസ് നോക്കിയിട്ട് എന്ത് ചെയ്യും, രോഗം കണ്ടെത്തും, അതിനുള്ള tratment കൊടുക്കും.
കണ്ടെത്തുക.
പിന്നെ അതേപോലെ തന്നെ അവരോട് ഫോർ ജി പാലിക്കാൻ പറയും, ഭക്ഷണ ക്രമീകരണങ്ങൾ മാറ്റാൻ പറയും.
ആ
രാത്രി ഉറങ്ങുന്ന ടൈം എന്ത് ചെയ്യുക, ഏഴര മണിക്ക് ഭക്ഷണം കഴിക്കുക, നേരത്തെ ഭക്ഷണം കഴിക്കുക.
ആ നേരത്തെ ഭക്ഷണക്രമം. ആ ഏകദേശം ഒരു ആയുർവേദത്തിന്റെ ഒരു ടച്ച് ഇതിലിങ്ങനെ വരുന്നുണ്ടല്ലേ?
അതോ അതെ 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 ഇവിടെ വരുന്ന പേഷ്യന്റ് ഇവിടെ എന്താ വെച്ചാൽ സ്ട്രോക്ക് സംബന്ധമായ പ്രശ്നങ്ങൾക്ക്, അലർജി സംബന്ധമായ പ്രശ്നങ്ങൾക്കൊക്കെ മാറിപ്പോയ കേസുകൾ ഒരുപാടുണ്ട്.
അപ്പോൾ ആ അതെ, പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. പക്ഷെ നമ്മൾ ആ ചിട്ടയോടെ ഭക്ഷണക്രമങ്ങളും നിങ്ങൾ പറഞ്ഞു തരുന്നത് വരെ നമ്മളത് ചെയ്തുകൊണ്ടേയിരിക്കണം.
അതെ അതെ
അപ്പൊ വീക്കിലി വന്നിട്ട് ചെയ്യലാണോ അത് ചെയ്യണം അല്ല?
അതെ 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 ആഴ്ചയിൽ വന്നിട്ട് ചെയ്യാൻ പറ്റും.
തൊട്ടടുത്തുള്ളവർക്കും കുറച്ച് ദൂരമുള്ളവർക്കും സുഖം അല്ലേ?
ആ, അതെ അതെ അതെ. പിന്നെ മൂന്ന് ദിവസം മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും ചെയ്യുന്നുണ്ട്.
അതെ, ഭക്ഷണത്തിൽ മറ്റു ഒന്നും ഒഴിവാക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല
ആ, അങ്ങനെയല്ല, ഭക്ഷണത്തിലെന്ന് വെച്ചാൽ ഇന്ന ഭക്ഷണം കഴിക്കണം. അത് എന്താ വെച്ചാൽ പച്ചക്കറി ആണെന്നുണ്ടെങ്കിൽ അത് പച്ചക്ക ഒരു നോർമൽ വേവിൽ വേവിച്ചിട്ടാണ് കഴിക്കേണ്ടത്.
കഴിക്കേണ്ടത്. അതും കൂടി നമ്മൾ ചെയ്താൽ ഗുണം കിട്ടുമല്ലോ.
അപ്പോഴാണ് ശരീരത്തിനൊരു ഗുണം കിട്ടുള്ളൂ.
അത്
നമ്മൾ വേവിച്ചിട്ട് ഓവർ അതിൻ്റെ മണം വരുമ്പോൾ തന്നെ മണം വന്നിട്ട് കഴിച്ചിട്ട് കാര്യമില്ല.
എടുത്തരണം. അത് പകുതി വേവിൽ കഴിക്കണം. ആ നല്ലോണം വെന്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം പോയി.
പകുതി വേവിൽ കഴിക്കണം. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
ആ അതങ്ങനെ ശരിക്കും ആയുർവേദം ബേസ് ആണ് ചെറുങ്ങനെ അല്ലേ ടച്ച്.
അതെ, ഓക്കെ ഓക്കെ, അതെ അതെ അതെ, ടച്ച്.
അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ഇപ്പം ഈ ഒരു കാര്യം, പിന്നെ അതുപോലെ തന്നെ എത്ര പ്രായം മുതൽ എത്ര പ്രായം വരെ ചെറിയ കുട്ടികൾ മുതൽ
കുട്ടികൾ മുതൽ പ്രായ ഏത് പ്രായക്കാർക്കും ഇത് ചെയ്യാം, അത് പ്രശ്നമൊന്നുമില്ല.
കാർക്ക് വരെ പ്രശ്നമില്ല.
പിന്നെ ഇവിടെ അക്യുപങ്ചർ ഉണ്ട്, കോസ്മെറ്റിക് സംബന്ധമായിട്ടുള്ള മുഖത്തിന് സൗന്ദര്യം വർദ്ധിപ്പിക്കാനൊക്കെ ഉള്ള ചികിത്സ ഉണ്ട്.
ആ സൗന്ദര്യവർദ്ധക. അതെ അതെ. അതിപ്പോൾ ഇന്ന് സമയമില്ല, അല്ലെങ്കിൽ ഒരു ദിവസം വരാല്ലേ.
അതെ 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 അതെ. പിന്നെ അതേപോലെ തന്നെ കപ്പിങ്.
കപ്പിങ്, അതായത് hijama പോലെയുള്ള hijama അതുണ്ടല്ലോ,
കപ്പിങ് എന്ന് വെച്ചാൽ hijama പോലെ, ആ hijama, ആ കപ്പിങ്, അതേപോലെ ഓയിൽ മസാജ് ഉള്ള ഉണ്ട്.
അങ്ങനെയുള്ളതെല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാം അവൈലബിൾ ആണ് ഇവിടെ സ്മാർട്ട് ലൈഫിലല്ല.
അതെ അതെ അതെ
അപ്പോൾ ഇവിടുന്ന് നമ്മൾ സ്മാർട്ട് അപ്പോൾ എനിക്കും ചെയ്യാനാണ് വന്നത്. ഇപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ടൊരു കൈക്കൊരു തരിപ്പുണ്ട്.
അതെ, ഓക്കെ.
നമ്മൾ കുറേ സമയം ഇങ്ങനെ വെച്ച് നിന്നാൽ പെട്ടെന്ന് ഈ ഒരു ഭാഗത്തൊരു ഒരു സ്പ്രെഡ് ആകും പോലെ.
ആ ആ
അപ്പോൾ അതൊരു അതിന് ഒരു tratment നിങ്ങൾ ചെയ്തു തരണം.
അതെ അതെ. കൂടുതൽ അപ്പോൾ ഏത് ടൈമിലാണ് നിങ്ങൾക്ക്?
അത് കൂടുതൽ നമ്മൾ ഫോണിങ്ങനെ വെച്ചിട്ട് ഉറങ്ങുമ്പോൾ ഇങ്ങനെ വെച്ച് കുറേ സമയം ചെയ്താൽ പെട്ടെന്നൊരു കൈക്ക് ഇവിടെ ഒരു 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 പോലെ, പിന്നെ ഇങ്ങനെ കൈ അമർത്തി കുറേ സമയം നിന്നിട്ടുണ്ടെങ്കിലും ചിലപ്പോൾ ഉണ്ടാകലുണ്ട്.
Okay okay okay
അപ്പോൾ ആ ഒരു tratment എന്തായാലും നമുക്കൊന്ന് ചെയ്തിട്ട് നിങ്ങൾ കാണിച്ചു തരണം പ്രേക്ഷകർക്ക്.
okay okay okay.
എത്ര സൂചി വെക്കുക?
ഇത് മൾട്ടി ഉണ്ട്, അതേപോലെ തന്നെ സിംഗിൾ. നമ്മൾ സിംഗിൾ അക്യുപങ്ചറാണ് ചെയ്യുക. ആ മൾട്ടി ചെയ്യുന്നവരുണ്ട്.
സിംഗിളാ ചെയ്യുന്നത്.
അപ്പോൾ എന്താ വെച്ചാൽ ഇത് നമ്മൾ സിംഗിൾ എന്ന് പറഞ്ഞാൽ ഒറ്റ സൂചി വെച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ്. അത് ഇന്ന ഓരോ പൾസ് നോക്കിയിട്ട് രോഗം കണ്ടെത്തി അതിനാണ് tratment കൊടുക്കുക.
ഇത് ഞാൻ അവിടെ ഉള്ള സമയത്ത് ഒരു പേഷ്യൻറ്റിന് ചെയ്യുന്നുണ്ടായതാണ്. നമ്മൾ കഴുത്തിനുണ്ടാകുന്ന നീരിറക്കം, അതുപോലെ ബോഡിയിലുണ്ടാകുന്ന പല നീ നീരിറക്കത്തിനും നല്ലതാണെന്ന് പറഞ്ഞിട്ട് ചെവീൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ഇത് വെച്ച് ഇതായത് അനുകരിക്കാൻ പാടില്ല കുട്ടികളൊന്നും. അപ്പോൾ തീ കത്തിച്ചിട്ടുള്ള സംഭവമാണ്. പിന്നെ ചെ ചെവിയിൽ നിന്ന് അതിൻ്റെ വേസ്റ്റ് പുറത്തേക്ക് വരുന്നതായിട്ട് കണ്ടത്. അതുപോലെ തന്നെ ഇത് വേറൊരു പിന്നെ സംഭവമായിട്ട് എനിക്ക് തോന്നി. ഇതും കുഴപ്പമില്ല. മോക്സ്ബിയൻ തെറാപ്പി എന്നാണ് ഇതിന് പറഞ്ഞത്. ഇതും നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന നീർക്കെട്ടുകൾ പുറത്തേക്ക് കളയാൻ വേണ്ടിയിട്ടുള്ള ഒരു തെറാപ്പിയാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ ഇവിടെ ഉണ്ട്. നമ്മൾ വിചാരിച്ച പോലെയല്ല, അക്വാ പഞ്ചിങ് വലിയ സംഭവം തന്നെയാണ്. അപ്പോൾ എൻ്റെ കൈക്കുള്ള സൂചി ചില സമയത്ത് എടുക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇനി അത് എടുത്തതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് പറയാം. അതുപോലെ തന്നെ എൻ്റെ കഴുത്തിന് ചെറിയൊരു പാടുകളുണ്ട്, അതിലേക്കും പോകാം. അതിനിടയിൽ തന്നെ എനിക്ക് വേറൊരു tratment കിട്ടി. ഇവിടെ കഴുത്തിന് ചെറിയൊരു ഉണ്ണി പോലെ ചെറിയൊരു കറുപ്പ് കറുപ്പ്, അത് ചില ആളെ ബ്ലഡിൽ ഉണ്ടാകുന്ന ഒരിതാണ്. അപ്പോൾ വേറെ ദോഷങ്ങളൊന്നുമില്ല, പക്ഷെ അതൊരു കഴുത്തിൻ്റെ ഒക്കെ വന്നിട്ട് നമുക്കൊരു വൃത്തികേടല്ലേ കാണുമ്പോൾ. അതുകൊണ്ട് ഞാനത് കരിച്ച് കളഞ്ഞു. അതങ്ങനെ ബനിയൻ്റെ ഉള്ളിലായിട്ടുള്ളതാണ്. അപ്പോൾ ഡോക്ടറെ കണ്ട് ഡോക്ടർ അത് കരിച്ച് കളഞ്ഞു. അത് പിന്നെ ആ ഭാഗത്തേക്ക് വരില്ല എന്ന് പറഞ്ഞു. അതവിടെ സേഫ്റ്റിയായി. അപ്പോൾ നമ്മളത് കരിക്കുകയാണ്. ഇങ്ങനെയുള്ള tratment ഇവിടെ ഉണ്ട്. അപ്പോൾ ഇത് അധികം ആൾക്കും ചിലപ്പോൾ കഴുത്തിൻ്റെ ഇടയ്ക്ക് മുഖത്തെല്ലാം ഉണ്ടാവും ചെറിയ ചെറിയ കറുപ്പ് ഡോട്ട്. അത് ഒറ്റ നോട്ടത്തിൽ അങ്ങനെ കാണില്ലെങ്കിലും അത് ഒരു ഒരു ഭംഗി കുറവല്ലേ, അത് ഞാനത് കരിച്ച് കളഞ്ഞു.
അപ്പോൾ ഇതെല്ലാം ഇവിടെ ഉണ്ട് tratment. ഇതെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഇവിടെ വന്നിട്ടാകുമ്പം. അപ്പോൾ ഇതൊരു പതിനഞ്ച് മിനിറ്റാണ് ശരിക്കും, പതിനഞ്ച് മിനിറ്റാണ് പറഞ്ഞിട്ടുള്ളത്. പതിനഞ്ച് മിനിറ്റ് ചെയ്ത് നമ്മൾ ഒരു രണ്ടോ മൂന്നോ ദിവസം നമ്മളിങ്ങനെ ചെയ്താൽ നമ്മളെ അസുഖം മാറുന്നതാണ്. നമ്മളെ ഭക്ഷണക്രമങ്ങളും കൂടി മാറ്റണം അതിൻ്റെ കൂടെ, എന്നാലാണ് പൂർണ്ണമായിട്ട് ഇനിയും ഗുണം കിട്ടുക അല്ലേ? ശരിയല്ല നിങ്ങൾക്കെല്ലാം പറഞ്ഞു.
അതെ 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 അതെ.
അപ്പോൾ നാഡീ ഞരമ്പുകൾ നോക്കി ആ മർമ്മത്ത് ഒന്ന് വെക്കുക.
നോക്കി അതിന്. അതെ അതെ അതെ.
അതായത് ശരിക്കും ഒരു കളരിയും ആയുർവേദവും കൂടിയിട്ടുള്ളൊരു മിക്സിങ് എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
ആയുർവേദിക്. അതെ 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 അതെ.
നമ്മളെ പഴയ കാലഘട്ടത്തിലുള്ള നാഡീ ചികിത്സ എന്നുള്ള പറയുന്നതിൽ തന്നെ എൻ്റെ പിതാവ് ചൈനയാണ് അല്ലേ ഈ കുത്തുന്നത്.
പഴയ ആ ചൈന. അതെ അതെ അതെ.
ബാക്കി മറ്റുള്ളതെല്ലാം നമ്മൾ ഇന്ത്യനാണ്.
ചൈന tratment ആണ്.
ഒരു ഇന്ത്യൻ ചൈന അല്ലേ സംഗമം അല്ലേ? അപ്പൊ ഇതിപ്പോ സൂചി കുത്തിയ സമയത്ത് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇപ്പൊ എടുത്ത്, അപ്പോൾ ആ കുത്തിയ സമയത്ത് തന്നെ ഒരു ഒരു ചെറിയൊരു ഓട്ടം ഉണ്ടായി, ഒരു ഒരു നമുക്കൊരു മാറ്റം, ആ ഒരു കുത്തി എന്നുള്ളൊരു തെളിവുണ്ടായി നാഡീ ഞരമ്പുകൾക്ക്. അപ്പോൾ ഇത് ശരിക്കും പതിനഞ്ച് മിനിറ്റ് എടുത്ത സമയത്ത് നല്ലൊരു ഇതുണ്ട്. അപ്പോൾ ഇനി ഇങ്ങനെ മൂന്ന് ദിവസം തുടർച്ചയായിട്ട് വെച്ചാൽ മുബഷിർ സാർ പറഞ്ഞ പോലെ തന്നെ ചെയ്താൽ പൂർത്തിയാകുന്നു. അപ്പോൾ ഇന്ന് തന്നെ എനിക്കിതുണ്ട്. ഇനിയിപ്പം നമ്മൾ രണ്ട് പ്രാവശ്യം കൂടി ചെയ്താലേ എനിക്ക് മാറും. അപ്പോൾ ഇത് നിങ്ങൾക്ക് തീർത്തും ഒരു എന്താ പറയണ്ടേ ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ ആണ്. മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ എന്തായാലും ഇവരെ സ്ഥലം അറിയാലോ, kunnumpuram, ഇവിടെ വന്നിട്ട് നിങ്ങൾ tratment ചെയ്യുക.